ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതി ഉള്ളതുപോലെ തന്നെ പിശാചും നിങ്ങളെക്കുറിച്ച് കുറെ തന്ത്രങ്ങൾ, അവന്റെ കുറെ തന്ത്രങ്ങൾ അവൻ മെനഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങളെ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, കൊന്നുകളയും. അവന്റെ മുഴുവൻ ആശയം നിങ്ങളിൽ പൂർത്തിയാക്കുമെന്ന് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഫറവോ പറഞ്ഞതുപോലെ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിലെ 8-ാം വാക്യമാണ്. അങ്ങനെ പറഞ്ഞതുപോലെ പിശാച് ശത്രുവായവൻ നിങ്ങൾക്കെതിരെ പല തന്ത്രങ്ങളും ഉണ്ടാക്കും. എന്നാൽ അവന്റെ തന്ത്രം എന്തൊക്കെയാണെങ്കിലും അതിനെ മുഴുവൻ തകർത്ത് ദൈവത്തിന്റെ വലിയ പദ്ധതിയിലേക്ക് ദൈവം നിങ്ങളെ നടത്താൻ ശക്തനാണ്. പരിശുദ്ധാത്മാവ് തരുന്ന ദൂത്, നിങ്ങൾക്കെതിരെ പിശാച് എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഏതൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും ദൈവം നിങ്ങളെ അതിനുവേണ്ടി വിട്ടുകൊടുക്കില്ല. ചിലരൊക്കെ ദൂത് കേൾക്കുന്ന സമയത്ത്, ദൈവദാസന്മാർ ദൂത് പറയുന്ന സമയത്ത് പിശാച് ചെയ്യാൻ പോകുന്ന ഒത്തിരി കാര്യങ്ങളെ കുറിച്ച് അവർ പറയാറുണ്ട്. ആ അനർത്ഥം വരാൻ പോകുന്നു, തലമുറയ്ക്ക് ഇന്ന പ്രശ്നം വരാൻ പോകുന്നു, ആ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്. ആ ദൂത് തെറ്റല്ല, അത് ദൈവം കാണിക്കുന്ന വെളിപ്പാടാണ്. പക്ഷെ അത് ദൈവഹിതമല്ല, അത് പിശാച് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പിശാചിന്റെ പ്ലാനാ അത്. എന്നാൽ ദൈവഹിതം പ്രവചിക്കുന്നവരെ സംബന്ധിച്ച് അവർക്കറിയാം ദൈവം എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്, ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു. ഇതാണ് നമുക്ക് കേൾക്കേണ്ടതും പറയേണ്ടതും. അപ്പൊ പിശാച് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ചിലർ ഭയപ്പെടാറുണ്ട്, ചിലരൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, ചിലത് യേശുവിന്റെ നാമത്തിൽ മാറട്ടെ എന്ന് പറഞ്ഞ് ശാസിച്ച് പുറത്താക്കാറുണ്ട്. എന്തു ആകട്ടെ, പിശാചിനൊരു തന്ത്രമുണ്ട്, പക്ഷെ അത് നടക്കുകയില്ല. വിശ്വാസമുള്ളവരെ നടക്കുകയില്ല. എന്നാൽ ഭയപ്പെട്ട് അത് നടക്കുമെന്ന് കാത്തിരുന്നാൽ അത് നടക്കും. അതുകൊണ്ട് ഈ ദൂത് കേൾക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. പിശാചിന്റെ ഒരു തന്ത്രവും നിങ്ങൾക്കെതിരെ ഉണ്ടാക്കി നടക്കില്ല എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. 12-ാമത്തെ സങ്കീർത്തനത്തിന് 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസ നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. കർത്താവ് പറയാണ്, എളിയവരുടെ പീഡ, ദരിദ്രന്മാരുടെ ദീർഘശ്വാസം നിമിത്തം ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ രക്ഷയിലാക്കും. ആമേൻ പറഞ്ഞേ, ആമേൻ. ദീർഘവർഷങ്ങളായി, ദീർഘകാലങ്ങളായി പീഡിപ്പിക്കപ്പെടുന്നു, വേദനപ്പെടുന്നു, എന്റെ ജീവിതത്തിൽ ഒരു മാറ്റമില്ലല്ലോ, എന്റെ കുടുംബത്തിന് ഉദ്ധാരണമില്ലല്ലോ, എന്റെ തലമുറയ്ക്ക് ഒരു വഴിയില്ലല്ലോ, ഈ കടഭാരത്തിൽ നിന്നൊരു വിശാലത ഇതുവരെ വന്നിട്ടില്ല, ഒരു വിടുതൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
എനിക്കൊരു ജോലി ഇതുവരെ ലഭിച്ചിട്ടില്ല, എത്ര കാലമായി ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നു, ഇനി എന്റെ ഭാവി ഇങ്ങനെയാണോ, ഇരുൾ നിറഞ്ഞ ഭാവിയാണല്ലോ എൻ്റെ എന്ന് ചിന്തിച്ച് വേദനപ്പെടുന്നവരുണ്ട്. കർത്താവ് പറയാണ്, ദരിദ്രന്മാരുടെ ദീർഘശ്വാസം, ഓ ഹല്ലേലൂയ, ആ ദീർഘശ്വാസം കർത്താവിന്റെ അടുക്കലെത്തും. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. ഈ വിശ്വാസത്തിന്റെ ദൂത് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കഷ്ടതയെ കണ്ടിട്ട് കഷ്ടത കൊണ്ട് ദൈവം പ്രവർത്തിക്കണമെന്നില്ല. ഇസ്രായേൽ ജനത്തെ കുറിച്ച് പറയുന്നത്, എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, അവിടെ നിലവിളി ഞാൻ കേട്ടു. അപ്പൊ കഷ്ടതയുടെ സമയത്ത് ദൈവത്തോടുള്ള നിലവിളി, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. കഷ്ടത ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പിറുപിറുക്കുന്നവരാ കൂടുതൽ, കഷ്ടത ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം പറയുന്നവരാ കൂടുതൽ, കഷ്ടത ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ പ്രാകുന്നവരുണ്ട്. എന്നാൽ കഷ്ടതയുള്ളവനെ വിടുവിക്കുമെന്ന് പറയുമ്പോൾ അവൻ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനായിരിക്കണം, അവൻ നിലവിളിക്കുന്നവനായിരിക്കണം. ഉറപ്പാ ദൈവം അവന് വേണ്ടി ഇറങ്ങി വന്നിരിക്കും. നിങ്ങൾ പിറുപിറുക്കരുത്. എത്ര നാളായി, എത്ര ദിവസമായി ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ എന്ന് പറഞ്ഞ് പിറുപിറുക്കാതെ അതെല്ലാം മാറ്റി ദൈവത്തോട് നിലവിളിക്കുക. ഇസ്രായേൽ ജനത്തിന്റെ നിലവിളിയെ കർത്താവ് കേട്ടു. അത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ അരുളിച്ചെയ്തത്, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടം ഞാൻ കണ്ടു കണ്ടു. രണ്ടു പ്രാവശ്യം എഴുതിയിരിക്കുക, കണ്ടു കണ്ടു. ഊയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. കേട്ടോ, ദൈവം നിങ്ങളുടെ സങ്കടങ്ങൾ അറിയുന്നുണ്ട്. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ, ആ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ദൈവം ഇറങ്ങി വരുക. സന്ദേശം കേട്ടോ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ദൈവത്തിന്റെ കാര്യം അസാധ്യമല്ല. നിലവിളിക്കുന്നവന് വേണ്ടി, കാംക്ഷിക്കുന്നവന് വേണ്ടി ദൈവം ഇറങ്ങി വരും. ദൈവം അവന്റെ ദൂതന്മാരെ അയക്കും നിലവിളിക്കുന്നവർക്ക് വേണ്ടി. സഭ പത്രോസിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ദൂതനെ അയച്ചു. ഹല്ലേലൂയ. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഇസ്രായേൽ ജനത്തെ കനാന്യ രാജാവായ യാബീൻ കഠിനമായി ഞെരുക്കി. 900 ഇരുമ്പ് രഥമുണ്ടായിരുന്ന അവരുടെ സൈന്യാധിപനായിരുന്ന സീസര അവരെ കഠിനമായി ഉപദ്രവിച്ചു ഇസ്രായേൽ ജനത്തെ. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇസ്രായേൽ മക്കളെ 20 സംവത്സരം കഠിനമായി ഞെരുക്കിയത് കൊണ്ട് ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ആമേൻ. ഈ പ്രതിസന്ധിയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, ദൈവത്തോട് നിലവിളിക്കാൻ തയ്യാറാകുക, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുക.
ശത്രു എത്ര പ്രബലാണെങ്കിലും നിങ്ങളെ സഹായിപ്പാൻ ദൈവം കൂടെ ഉണ്ടാകും. ദൈവം അതിനുവേണ്ടി തന്റെ ദാസന്മാരെ അയക്കും. വചനം പറയും, നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോൾ ആ വിടുതൽ നടത്താനുള്ള ദൂതനെ ദൈവം അയക്കും. അവിടെ ദൂതനെ ദൈവം അയച്ചെന്ന് അടുത്ത അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. 5-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം. ദെബോര പാട്ട് പാടുന്ന സമയത്ത് എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോണം. കനാന്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കാനായിട്ട് ദൈവം എന്താ ചെയ്യുന്ന അറിയാമോ? അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു, വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. ഹല്ലേലൂയ. ദൈവം ഇറങ്ങി വരും, ദൈവം ഇറങ്ങി വരും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നിങ്ങളുടെ സ്ഥിതികളെ മാറ്റുവാൻ. ഹല്ലേലൂയ. അത് വിശ്വസിക്ക്. കഷ്ടതയും വേദനയും കർത്താവ് കാണുന്നു. അവൻ സമയമാകുമ്പോൾ തന്റെ ദൂതനെ അയക്കും, തന്റെ ഭക്തന്മാരെ അയക്കും, തന്റെ ദാസന്മാരെ അയക്കും. ഇപ്പൊ ഈ വചനം നിങ്ങളുടെ ചെവി കേൾക്കുന്നത് നിങ്ങൾക്ക് വിടുതൽ തരാനുള്ള സമയമാകുന്നതുകൊണ്ടാണ്. ചിലർ ചോദിക്കാറുണ്ട്, പാസ്റ്ററെ ഞാൻ എത്ര കാലമായി പ്രാർത്ഥിക്കുന്നു, ബ്രദറെ ഞാൻ എത്ര നാളായി ഈ ദൂത് കേൾക്കുന്നു, ഇങ്ങനെ തന്നെ ഇന്ന് നടക്കാൻ പോകുന്നു, ഇപ്പം നടക്കുമെന്ന്. എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ തരാനുള്ള സമയമാകുമ്പോഴാണ് ദൈവം ദൂത് തരുന്നത്. അപ്പൊ ആ ദൂത് കേട്ട് വിശ്വസിച്ചോണം. ഇത്ര നാളെ നടന്നില്ലോ എന്ന് പറയുന്നതല്ല, ഇപ്പോൾ വിശ്വസിക്കേ. ഇപ്പം മറിയയുടെ അടുക്കിലേക്ക് ദൈവത്തിന് ദൂതൻ, യേശുവിന്റെ അമ്മയായ മറിയ, യേശുവിന്റെ അമ്മയാകുന്നതിന് മുമ്പ് മറിയയുടെ അടുക്കിലേക്ക് ഗബ്രിയേൽ മാലാഖ വന്ന് പറയുകയാണ്, നീ പരിശുദ്ധാത്മാവിനാൽ ഒരു തലമുറയ്ക്ക് ജന്മം നൽകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്നവനാണ്. ഈ ദൂതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നു. അതൊരു ക്വസ്റ്റ്യൻ ചെയ്യലല്ല, കല്യാണം കഴിക്കാത്ത സ്ത്രീ ആയതുകൊണ്ട് ചോദിച്ചതാണ്, അതെങ്ങനെയാണ് നടക്കുന്നത്? അപ്പൊ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ഒരു വിശുദ്ധ പ്രജയുണ്ടാകും. കാര്യം മനസ്സിലാക്കി, അങ്ങനെയാണോ? അപ്പോൾ അടുത്ത വാക്ക്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. അപ്പൊ ഈ വചനം നിവൃത്തിയാകുന്ന സമയമാകുമ്പോൾ ദൈവം ദൂതനെ അയച്ച് ദൂത് പറയും, ഇതാ അത് സംഭവിക്കട്ടെ, ആമേൻ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ നിമിഷം, അന്ന് മറിയ കൺസീവ് ആയതുപോലെ ആ നിമിഷം ദൈവത്തിന്റെ വിടുതൽ, ദൈവത്തിന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി വിടുവിക്കാനായി വ്യാപരിക്കും. ആ മാസം തൊട്ടാണ്, ആ ദിവസം തൊട്ടാണ് അവൾ കൺസീവ് ആയത്. നിങ്ങൾ വചനം വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തും. ഹല്ലേലൂയ. കഷ്ടത ആരും കാണുന്നില്ല, വേദന ആരും അറിയുന്നില്ല, കണ്ണുനീരാരും അറിയുന്നില്ലെന്ന് ചിന്തിക്കരുത്. 56-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, എന്റെ കണ്ണുനീര് നിന്നെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? തുരുത്തിക്കകത്ത് ദൈവം എടുത്തു വെച്ചിട്ട് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ച, റീഡിംഗ് ഒക്കെ രേഖപ്പെടുത്തി വെക്കുന്ന പോലെ എഴുതി വെച്ചിരിക്കുകയാണ്. തന്റെ മക്കളെ അവരുടെ ഉഴൽച്ചകൾ, അവരുടെ കണ്ണുനീര്, അവരുടെ വേദനയും, അവരുടെ കഷ്ടതകളൊക്കെ ദൈവം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിന് പ്രതിഫലം ദൈവം തരും. ദൈവത്തെ വിശ്വസിക്കുക, ദൈവം വൻ കാര്യങ്ങളെ ചെയ്യും. പ്രിയ കർത്താവേ, ഇപ്പൊ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഈ വചനം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വന്നു. കർത്താവേ, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം അവരുടെ ദീർഘശ്വാസം, ആ നെടുവീർപ്പ് ദൈവം കാണുന്നതിനായി നന്ദി. കർത്താവ് ഇറങ്ങി വന്നു തന്റെ ദൂതന്മാരെ അയച്ച് വിടുവിക്കുന്നതിനായി നന്ദി. കർത്താവ് വലിയ കാര്യങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി ചെയ്യണമേ. കർത്താവ് വലിയ രൂപാന്തരം വരുത്തണമേ. സ്ഥിതികൾക്ക് മാറ്റം വരുത്തണമേ. കർത്താവ് അത്ഭുതം ചെയ്യണമേ. ആ കണ്ണുനീരിന് മറുപടി കർത്താവ് നൽകണമേ. കർത്താവെ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമല്ലോ. ആ കണ്ണുനീരിന് ഒരു പ്രതിഫലം ദൈവം കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്നവർ, ഇതിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ, അവരുടെ നാളുകളായുള്ള വിഷമത്തിന് പരിഹാരം ദൈവം കൊടുക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയത്തിന് ദൈവം ഇടപെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൂടി അത്ഭുതം ചെയ്യണമേ, അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവരുടെ ദൂതന്മാരെ ദൈവം അയക്കും. ഈ സന്ദേശം ഇന്നും കുറെ പേർക്ക് നിങ്ങൾ പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. God bless you. Have a lovely day.